കഴക്കൂട്ടത്തെ ക്രൂരതയിലേക്കാണ് ഇനി പോകുന്നത്. Thiruvananthapuram കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ കയറി ബലാത്സംഗം ചെയ്ത പ്രതിയെ പെൺകുട്ടി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മധുര സ്വദേശിയായ ലോറി ഡ്രൈവർ ബെഞ്ചമിനാണ് പ്രതി. ഇയാൾ സ്ത്രീകളെ സ്ഥിരമായി ഉപദ്രവിക്കുന്ന മോഷ്ടാവാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അശ്വിൻ ഡിയാഗോയും ഹരിമോഹനും ചേരുകയാണ്. ആദ്യം അശ്വിൻ ഡിയാഗോയിലേക്കാണ് പോകുന്നത്. അശ്വിൻ, എങ്ങനെയാണ് ബെഞ്ചമിനിലേക്ക്, ഈ പ്രതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്? ഇയാളിപ്പോൾ എവിടെയാണുള്ളത്? റിമാൻഡിലായിട്ടുണ്ടോ?
വിനീഷ്, നിലവിലിപ്പോൾ ഈ പ്രതി ലോറി ഡ്രൈവറായിട്ടുള്ള മധുര സ്വദേശി ബെഞ്ചമിനെ ആറ്റിങ്ങൽ സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ആറ്റിങ്ങൽ സബ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തത്. ഉടൻ തന്നെ ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ Kazhakkoottam പോലീസ് നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ പണിപ്പെട്ടാണ് പോലീസ് ഈ പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. കാരണം ഹോസ്റ്റലിൽ രാത്രി കിടന്നുറങ്ങുകയായിരുന്ന ഒരു പെൺകുട്ടി, ക്ഷീണിതയാണ്. അവൾ കിടന്നുറങ്ങുമ്പോൾ റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി പീഡിപ്പിച്ച ശേഷം ഇയാൾ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. കുട്ടിക്കിത് അറിയില്ല, ഈ പെൺകുട്ടിക്ക് അറിയില്ല ആരാണ് പീഡിപ്പിച്ചതെന്നോ എന്താണ് സംഭവിച്ചതെന്നോ. അപ്പോഴേക്കും കുട്ടിയുടെ ഓർമ്മ വരുമ്പോഴേക്കും ഇയാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് പോലീസിൽ പരാതി നൽകുകയും ചെയ്യുന്നു. അങ്ങനെയാണ് പോലീസ് ഒരു കേസ് അന്വേഷണം ആരംഭിക്കുന്നതും. ഗ്രൗണ്ട് സീറോയിൽ നിന്നാണ് പോലീസിന്റെ അന്വേഷണം ആരംഭിക്കുന്നതും. പിന്നീട് ഘട്ടം ഘട്ടമായി CCTVകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നു. പിന്നീട് അവിടെ സംശയാസ്പദമായി കണ്ട ആളുകളെ കുറിച്ച് ആ കടക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് തമിഴ്നാട് സ്വദേശി, പ്രത്യേകിച്ച് മധുരയിൽ നിന്നുള്ള ബെഞ്ചമിനാണ്, 35 വയസ്സുള്ള ബെഞ്ചമിനാണ് ഈ ഒരു കുറ്റകൃത്യം നടത്തിയിട്ടുള്ളത് എന്ന് Kazhakkoottam പോലീസ് കണ്ടെത്തുന്നു. അതിസാഹസികമായി മധുരയിലെത്തി പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ പിടികൂടുകയും ചെയ്യുന്നു. പിന്നീട് Thiruvananthapuram ത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇത് രാവിലെയോടുകൂടി ഈ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി പോലീസ് ഒരു തിരിച്ചറിയൽ പരേഡ് നടത്തുന്നു. ഈ പരേഡിൽ ഇയാളെ തന്നെയാണ് തന്നോട് മോശമായി പെരുമാറിയത് എന്ന് കുട്ടി സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അതിന് പിന്നാലെയാണ് ഈ പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതും വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച ശേഷം ആറ്റിങ്ങൽ സബ് ജയിലിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടും ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇയാൾ ഒരു സ്ഥിരം കുറ്റവാളിയാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഈ പീഡനം നടക്കുന്ന ദിവസം ഇയാൾ മധുരയിൽ നിന്നും ചരക്കുമായാണ് Thiruvananthapuram ത്തേക്ക് എത്തുന്നത്. ഒരു ഹെവി മെഷീനറിയുമായാണ് ഇയാൾ എത്തുന്നത്. Thiruvananthapuram ത്ത് അത് ഇറക്കേണ്ട സ്ഥലത്ത്, അത് ആറ്റിങ്ങൽ ഭാഗത്താണ് ഇത് ഇറക്കേണ്ടിയിരുന്നത്. ഈ ആറ്റിങ്ങൽ ഭാഗത്ത് ഇത് ഇറക്കിയ ശേഷം അയാൾ തിരിച്ച് കഴക്കൂട്ടത്തേക്ക് എത്തുന്നു. കഴക്കൂട്ടത്ത് ഈ ഹോസ്റ്റൽ പരിസരം നമുക്കറിയാം, ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ രാത്രികാലങ്ങളിൽ ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഒരുപാട് അധികം സ്ത്രീകൾ തൊഴിൽ എടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമുക്കറിയാം, കഴക്കൂട്ടത്ത് തന്നെയാണ് പല കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുണ്ട്, കാര്യവട്ടം ക്യാമ്പസ് ഉണ്ട്. അങ്ങനെ നിരവധി സ്ത്രീകൾ അടക്കമുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഇയാൾ എത്തുന്നു. രാത്രി ഭക്ഷണശാലയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഈ ഒരു സ്ഥലം ഇയാളുടെ കണ്ണിൽ പെടുന്നതും. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ ആ ഭാഗത്തെ പറ്റി ഇയാൾ അവിടെ നിന്നും നിരീക്ഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. പിന്നീട് 3 വീടുകളിൽ മോഷ്ടിക്കാൻ വേണ്ടി ഇയാൾ കയറുന്നു. 3 വീടിൽ നിന്നും കാര്യമായി ഒന്നും തന്നെ ഇയാൾക്ക് ലഭിക്കുന്നില്ല. ആദ്യ വീട്ടിൽ നിന്ന് കുട ലഭിക്കുന്നു. ഈ കുട ഉപയോഗിച്ച് CCTVയിൽ വരാതിരിക്കാൻ മറ്റു 2 വീടുകളിൽ എത്തിയപ്പോൾ കൂട ചൂടിയാണ് ഇയാൾ മോഷണം നടത്തിയത്. ഒരു ഷൂസും അതുപോലെ തന്നെ ഹെഡ്സെറ്റും മാത്രമാണ് ലഭിച്ചത്. അതിനുശേഷമാണ് ഇയാൾ ഈ പെൺകുട്ടി കിടന്നുറങ്ങുകയായിരുന്ന ഈ ഒരു PG കെട്ടിടത്തിൽ എത്തുന്നതും വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറുന്നതും അവിടെ മോഷണത്തിനു വേണ്ടി പരിശോധിക്കുന്നതിനിടെ ഈ പെൺകുട്ടിയെ കാണുന്നതും പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും പിന്നീട് അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇയാൾക്ക് തമിഴ്നാട്ടിൽ മാത്രം 25ഓളം കേസുകൾ നിലവിലുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കേസുകൾ മോഷണത്തിനും മാത്രമല്ല.
അതാണ് ഏതായാലും തമിഴ്നാട്ടിൽ മാത്രം 25-ലധികം കേസുകളുള്ള ബെഞ്ചമിൻ എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഹരിമോഹനിലേക്ക് കൂടി പോവുകയാണ്. ഹരി, ഇപ്പോൾ അശ്വിൻ പറഞ്ഞ് നിർത്തിയ ഒരു കാര്യം തന്നെയാണ്, തമിഴ്നാട്ടിൽ മാത്രം 25ഓളം കേസുകളുണ്ട്. ഇപ്പോൾ ഈ Kazhakkoottam ത്ത് വന്ന് ഈ പീഡനത്തിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ 3 വീടുകളിൽ കയറി മോഷണം നടത്തുന്നു. അങ്ങനെ ഒപ്പം തന്നെ പോലീസ് പറയുന്നൊരു കാര്യം, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന സ്ഥിരം കുറ്റവാളിയാണ് ഈ ബെഞ്ചമിൻ എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ ഒരു സ്വഭാവ രീതി, ഒരു ക്രിമിനൽ ബുദ്ധിയുള്ള മനുഷ്യനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അല്ലേ?
അതിലൊരു സംശയം വേണ്ട വിനേഷ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇവർ കാണുന്നത് ഈ തമിഴ്നാട്ടിൽ തന്നെ പല സ്ഥലങ്ങളിലായിക്കൊണ്ട് ഇയാൾക്കെതിരെ ലൈംഗികാതിക്രമത്തിന് കേസുകളുണ്ട്. അതിൽ ചിലതിലൊക്കെ തന്നെ ഇയാളെ നേരത്തെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. പക്ഷേ ചിലതിലൊന്നും തന്നെ ഇയാളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷേ തമിഴ്നാട് പോലീസുമായി Kerala Police നിരന്തരം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എടുത്തു പറയുന്നത് ഇയാൾ ടാർഗറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇയാൾ ലക്ഷ്യം വെക്കുന്നത് ഈ കടത്തണ്ണയിൽ കിടന്നുറങ്ങുന്ന സ്ത്രീകൾ, ഒപ്പം തന്നെ ടെന്റ് അടിച്ച് താമസിക്കുന്ന സ്ത്രീകൾ, ഇത്തരത്തിൽ തെരുവിൽ ഉറങ്ങുന്ന സ്ത്രീകളെയാണ് ഇയാൾ നിരന്തരമായി ലക്ഷ്യം വെക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്യം വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി പങ്കുവെക്കുന്നത്. അതുമാത്രമല്ല, അവിടെ തന്നെ പല വിധത്തിലുള്ള മോഷണ കേസുകൾ, അതായത് ചെറിയ സാധനങ്ങൾ മുതൽ വലിയ രീതിയിൽ പണം കൊള്ളയടിക്കുക, ആഭരണം കൊള്ളയടിക്കുക, വീടുകളിൽ കയറിയാണ് ഇതൊക്കെയും ഇയാൾ ചെയ്യുന്നത്. അത്തരത്തിൽ നിരവധിയായിട്ടുള്ള കേസുകൾ തമിഴ്നാട് പോലീസിന്റെ വിവിധ സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരം നിലവിൽ കേരള പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് പോലീസുമായി ചേർന്നുകൊണ്ടുള്ള ഒരു ഓപ്പറേഷൻ ഒടുവിലാണ് ഇയാളെ പിടികൂടുന്നതും. ഇയാളുടെ ഒരു രീതി എന്ന് പറയുന്നത് ഈ ലോഡുമായിട്ട് ട്രക്കുണ്ട്, ട്രക്കുമായിട്ട് നിരന്തരം ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുന്നു. ആ സ്ഥലങ്ങളുമായി പരിചയപ്പെട്ട് അവിടെ എത്തി അവിടെ വീടുകളിൽ ഒക്കെ തന്നെ കയറി മോഷണം നടത്തുകയാണ് ഇയാളുടെ ഒരു സ്ഥിരം രീതി. സമാനമായിട്ടുള്ള രീതി തന്നെയാണ് കേരളത്തിലും അവലംബിച്ചത്. കേരളത്തിലേക്ക് ഒരു ലോഡുമായിട്ട് എത്തുന്നു. നേരത്തെ അശ്വിൻ സൂചിപ്പിച്ചതുപോലെ വലിയൊരു മെഷീൻ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് Thiruvananthapuram കളിയിക്കാവിള റോഡ് വഴി മധുരയിൽ നിന്ന് Thiruvananthapuram ത്ത് എത്തുന്നത്, പ്രത്യേകിച്ച് Kazhakkoottam ത്ത് എത്തുന്നത്. ഈ ലോഡ് ഇറക്കിയ ശേഷം Kazhakkoottam ത്ത് നിന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷമാണ് ഇയാളുടെ ശ്രദ്ധയിലേക്ക് ഈ പറയുന്ന ഒറ്റപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ വലിയ രീതിയിൽ വെളിച്ചമൊന്നുമില്ലാത്ത CCTVകൾ വളരെ കുറഞ്ഞ ഈ പ്രദേശം ശ്രദ്ധയിൽപ്പെടുന്നത്. ആദ്യം ഇയാളുടെ ലക്ഷ്യം ഹോസ്റ്റലായിരുന്നില്ല എന്നുള്ളതാണ് ചോദ്യം ചെയ്യലിൽ നിന്നും മറ്റ് സാഹചര്യ തെളിവുകളിൽ നിന്നും പോലീസിന് മനസ്സിലാകുന്നത്. ആ ഹോസ്റ്റലിന് ചുറ്റുമുള്ള അല്ലെങ്കിൽ അടുത്തുള്ള ഒരു 3 വീടുകൾ, അതിൽ ആദ്യ വീട്ടിൽ കയറിയപ്പോഴാണ് അവിടെ നിന്നൊന്നും കിട്ടാതെ മറ്റൊരു വീട്ടിൽ കയറുന്നത്. അങ്ങനെ 3 വീടുകളിലായി കയറി, പക്ഷെ കാര്യമായിട്ടൊന്നും തന്നെ തടഞ്ഞില്ല എന്നുള്ളതാണ് അയാളെ മറ്റൊരു മോഷണത്തിന് പ്രേരിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ വലിയ രീതിയിൽ സുരക്ഷയൊന്നും ആദ്യ ദൃഷ്ടിയിൽ കാണാത്ത ഈ ഹോസ്റ്റലിലേക്ക് കയറുന്നത്. ആ ഹോസ്റ്റലിലേക്ക് കയറും മുമ്പ് തന്നെ ഇയാൾ മറ്റു വീടുകളിൽ നിന്നായി കൈക്കലാക്കിയിട്ടുള്ള ചില വസ്തുക്കൾ ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കൊടയായിരുന്നു. ഒന്ന് കൊട വെച്ച് മുഖം മറയ്ക്കുക, മറ്റൊന്ന് തൊപ്പി വെച്ച് ലേശം കണ്ണുകളൊന്നും കാണാത്ത രീതിയിൽ തൊപ്പി താഴേക്ക് ഇങ്ങനെ താഴ്ത്തി വെക്കുക. അതാണ് ആദ്യഘട്ടത്തിൽ ഈ CCTVകൾ പരിശോധിക്കുന്ന സമയത്ത് ആളെ തിരിച്ചറിയാനൊക്കെയുള്ള ബുദ്ധിമുട്ട് പോലീസ് നേരിട്ടിരുന്നു എന്നുള്ള കാര്യം പ്രധാന.
അതായത് ഹരി, അവിടെ എത്തി ഒരു മുക്കാൽ മണിക്കൂറോളം സമയം ഇയാൾ ഈ ഒരു കൃത്യത്തെക്കുറിച്ച്, ആ ഭാഗത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം എങ്ങനെ പിടിക്കപ്പെടാതിരിക്കാം എന്നതിനുള്ള സർവ്വ നീക്കങ്ങളും നടത്തുകയും ചെയ്തു. പക്ഷേ ഏറ്റവും ഒടുവിൽ Kerala Police കൃത്യമായി ഇയാളെ പിന്തുടർന്ന് പിടികൂടുകയും ചെയ്തു. ഇയാൾ നടത്തിയ സംഭവങ്ങൾ, ഇയാൾ ചെയ്ത കാര്യങ്ങളൊന്നും ഫലപ്രദമായില്ല.
അതെ വിനേഷ്, അയാൾ ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ മോഷണങ്ങളൊന്നും തന്നെ ഫലപ്രദമായില്ല. പക്ഷെ ആ ഹോസ്റ്റലിൽ കയറിയതാണ് അതിന്റെ സ്ഥിതി, അല്ലെങ്കിൽ ഒരു ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നുള്ളതാണ്. എന്തായാലും ഈ ദിവസം, അതായത് അവിടെ നിന്ന് മധുരയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന ഒരു പ്രാഥമിക ചോദ്യം ചെയ്യൽ നടത്തിയപ്പോൾ ഇയാൾ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. അതായത് കേരളം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇനിയും കേരളത്തിൽ വരണമെന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് മധുരയിലേക്ക് പോയി വീണ്ടും വരാൻ വേണ്ടി ഒരു പദ്ധതി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് തന്നെ കൃത്യമായി CCTVകൾ പരിശോധിക്കുന്നു. ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് എത്രയൊക്കെ കുടയും തൊപ്പിയും ഹെഡ്ഫോണും ഒക്കെ വെച്ച് മറച്ചു കഴിഞ്ഞു.
അപ്പൊ ഇനി നന്നായി കേരളം ഇഷ്ടപ്പെട്ടുകൊള്ളും എന്നുള്ളത് തന്നെയാണ്. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം അഷിൻ ഡിയാഗോയ്.